ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 4-ാം അധ്യായം 38-ാം വാക്യം. ഗുരു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ? ആരുടെ ചോദ്യമാണിത്? ശിഷ്യന്മാരാ കേട്ടോ. ശിഷ്യന്മാര് വഞ്ചിയിൽ യാത്ര ചെയ്തപ്പോൾ ആ വഞ്ചിയിലെ തിരമാലകൾ ഉയർന്നു കയറാൻ തുടങ്ങി. ആ വഞ്ചി നശിക്കും, അവരുടെ ജീവൻ നഷ്ടപ്പെടും എന്ന് തോന്നിയ നിമിഷത്തിൽ ഉറങ്ങുന്ന ഈശോയെ ഉണർത്തി അപേക്ഷിക്കുന്ന കാര്യമാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന ഭാഗമെന്ന് പറയുന്നത്. പലപ്പോഴും ഈ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ടല്ലേ? ഈശോയുടെ കൂടെ നടന്നവരായി ശിഷ്യന്മാർ. ഈശോ മരിച്ചവരെ പോലും ഉയർപ്പിക്കുന്നത് ഈ ശിഷ്യന്മാർ കണ്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ അത്ഭുതങ്ങൾ ചെയ്യുന്നത് ഈ ശിഷ്യന്മാർ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ ശിഷ്യന്മാർക്ക് ഈശോയിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട് സാധിച്ചില്ല. ഈശോ കൂടെ ഉണ്ടായിരുന്നിട്ടും അവർക്ക് പ്രശ്നമാണ്. എന്താണ്? ഞങ്ങൾ നശിക്കാൻ പോകുന്നു. കാരണം വിശ്വാസമില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോയ ശിഷ്യന്മാരെ നമ്മളവിടെ കാണുകയാണ്. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ ശിഷ്യന്മാരെ പോലെ തന്നെയാണ് നമ്മളും. ഇഷ്ടംപോലെ അനുഗ്രഹം കിട്ടുന്നുണ്ട്, പല അപകടങ്ങളിൽ നിന്ന് എൻ്റെ ദൈവം പൊതിഞ്ഞ് സംരക്ഷിക്കും. എന്നാലും ഈശോയെ ഞാൻ നശിക്കാൻ പോവുകയാണ്. എന്തിയേ? ഈശോ എൻ്റെ കൂടെ ഉണ്ട്. ഈശോ എൻ്റെ കൂടെ ഉണ്ടായിരുന്നിട്ടും അവനിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട് സാധിക്കാതെ നിരാശയിൽ പാപത്തിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. നീറി നീറി കരയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുക. എത്രയോ ദിവസങ്ങളാണ് നമ്മളിങ്ങനെ കരഞ്ഞു ജീവിക്കുന്നത് അല്ലേ? എന്തുകൊണ്ടാണ് ഈ കരച്ചിൽ, ഈ വേദന, അല്ലെങ്കിൽ ഈ നിരാശ എൻ്റെ ജീവിതത്തിലേക്ക് ഉണ്ടാകും? ആരുമില്ല. എൻ്റെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി. സ്നേഹമുള്ളവരെ, ഈ ഒരു ചിന്ത എൻ്റെ ഉള്ളിലുള്ളിടത്തോളം കാലം എനിക്കൊരിക്കലും സന്തോഷിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഒന്ന് മനസ്സ് തുറന്ന് ആത്മാർത്ഥമായിട്ട് ഒന്ന് പുഞ്ചിരിച്ചിട്ട് സമാധാനത്തോടുകൂടി ഒന്ന് കിടന്നുറങ്ങിയിട്ട് എത്ര നാളായി എന്ന്. എന്തുകൊണ്ടാണ് എനിക്ക് ഈ സമാധാനമില്ലാതെ, ഈ സന്തോഷമില്ലാതെ നിരാശയിൽ നീറി നീറി ഞാൻ കഴിയേണ്ടതായിട്ട് വരുന്നത്? കാരണം എൻ്റെ കൂടെയുള്ള എൻ്റെ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ നന്മകൾ എൻ്റെ ദൈവം നൽകിയിട്ടും ഇന്നും ഞാൻ സംശയിക്കുക, ദൈവത്തിന് എന്നെ രക്ഷിക്കുവാൻ കഴിയുമോ എന്ന്, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്ന് ബോധ്യം മനസ്സിനെ പറഞ്ഞുറപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കാതെ നിരാശപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട്, നീറി നീറി കഴിയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഇതിൽ നിന്ന് ഒരു മാറ്റമുണ്ടാവണം. ശിഷ്യന്മാരുടെ ഈ മനോഭാവം മാറിയതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒരു മാറ്റമുണ്ട്. എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. അവൻ എൻ്റെ കൂടെയുള്ളപ്പോൾ ഏത് പ്രതിസന്ധികളിലും എനിക്ക് ഒന്നും സംഭവിക്കില്ല. കാരണം എന്നെ സംരക്ഷിക്കാനായിട്ട് എൻ്റെ ദൈവം എൻ്റെ ചാരയുണ്ട്. സ്നേഹമുള്ളവർ, ഈ ഒരു ബോധ്യം, ഈ ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും നിരാശപ്പെട്ട് ജീവിക്കത്തില്ല. എപ്പോഴും സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ജീവിക്കുവാനായിട്ട് പറ്റും. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സന്തോഷമുണ്ടാവും. നമ്മളൊന്ന് ആത്മശോധന ചെയ്യണം, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ഒരു സന്തോഷമുണ്ടോ, ഈ ഒരു ഉറപ്പുണ്ടോ എന്ന്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് എല്ലാം അവൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട്, എൻ്റെ ചാരെ, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, അത് എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും അത് എൻ്റെ ദൈവം നോക്കിക്കൊള്ളും എന്നുള്ള ഉറപ്പിൽ വിശ്വാസത്തോടുകൂടി സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട്, എല്ലാ പ്രതിസന്ധികളെയും ധൈര്യപൂർവ്വം നേരിട്ടുകൊണ്ട് ഈശോയുടെ പക്കലേക്ക് വന്നണയുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.